എനിക്കും അത്യാവശ്യം ഹാർഡ് കോർ ഫാൻസ് ഒക്കെ ഉണ്ട്, ഒരുപാട് ഫാൻസ് ഉണ്ട് എനിക്ക്.
മാർഷൽ ആർട്സ് ഒക്കെ പഠിച്ചിട്ടുണ്ട്. സോ ഒരാളുടെ അടുത്ത് നമ്മൾ self defence, it's a self defence.
എല്ലാം പഠിച്ചിട്ടുണ്ട്. എല്ലാരും കണ്ടോണ്ടിരുന്ന ഷോയാണ്.
ഇല്ലടോ, മീൻസ് അതായത് ഞാൻ പറഞ്ഞുതരാം, ഓട്ടോ റിഫ്ലക്ഷൻ എന്നൊരു സംഭവമുണ്ട്
താങ്കളെ ആരാണ് അവിടെ കുത്തിക്കേറി പിടിച്ചോ?
Yeah,
കേട്ടോ.
നിങ്ങൾ കാര്യങ്ങൾ ചുമ്മാ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യരുത്.
നമ്മളെ ബോഡി ഓട്ടോ റിഫ്ലക്ട് ചെയ്യും.
അല്ലല്ല,
നിങ്ങൾ അവിടെ സൈലന്റ്
ഹലോ
കാര്യങ്ങളല്ല, ഞങ്ങൾ
ആയിട്ടിരിക്കുക.
ഹലോ,
കണ്ടുപിടിക്കാൻ
ഞാനത് ചോദ്യങ്ങൾ
അതും
പറയുന്നത്
ചോദിക്കട്ടെ. You are just interfering, you are just intruding.
അല്ല, ആള് പറഞ്ഞതിൽ ഇല്ലില്ല,
ഈ
ഞാൻ മനഃപൂർവ്വം
നമുക്ക് പറയാനുള്ളത്
ആള് കോൺഷ്യസ് കണ്ടിട്ടുള്ളതല്ലേ?
ചെയ്തതല്ല. അത് ഞാൻ ഇപ്പോഴും എന്നോട് തന്നെ.
അപ്പൊ നമ്മുടെ asi rocky ആരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ. Biggboss malayalam season 6 മത്സരാർത്ഥിയായിരുന്നു. മറ്റേ സിജോനെ കരണക്കുട്ടി അടിച്ച് പുറത്തായ മനുഷ്യനില്ലേ, ആ മൂപ്പരെന്നെ. പുള്ളിക്കാരനെ Biggboss malayalam season 6 grand ഫിനാലേക്ക് വിളിച്ചിട്ടില്ലായിരുന്നല്ലോ. അന്ന് പുള്ളിക്കാരൻ ലൈവിൽ വന്ന് കരഞ്ഞതൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. എന്താണെന്ന് പുള്ളിക്കാരൻ പറഞ്ഞത്? നോക്കിക്കോ, ഞാൻ ഇന്റർവ്യൂ കൊടുക്കാൻ പോകാണ്, ഞാൻ ആരാണെന്ന് കാണിച്ചു തരാന്നൊക്കെ അല്ലേ. എന്തായാലും പുള്ളിക്കാരൻ പറഞ്ഞ വാക്ക് പാലിച്ചു കേട്ടോ. പുള്ളിക്കാരൻ ഇന്റർവ്യൂ കൊടുത്ത് മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറഞ്ഞ ചാനലിൽ പുള്ളിക്കാരൻ എന്താക്കിയെന്നറിയോ, 2 ദിവസം മുന്നേ പോയി ഇന്റർവ്യൂ കൊടുത്ത്. പലരും ആ ഇന്റർവ്യൂ കണ്ടു കാണും, എന്നാൽ കാണാത്ത പലരും ഉണ്ടാകും. കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ പുള്ളിക്കാരൻ ഒറ്റക്കല്ല ഇന്റർവ്യൂക്ക് പോയത് എന്നുള്ളതാണ്. രണ്ടാളെ കൂട്ടിയിട്ടാണ് പോയത്. എന്തിനാണെന്ന് അറിയോ? വക്കാലത്ത് പറയാ. അതായത് ഏതെങ്കിലും തരത്തിൽ ഇന്റർവ്യൂവർ തനിക്ക് ഉത്തരം മുട്ടിക്കുന്ന ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ ആ ചോദ്യം കാരണം തനിക്ക് ഉത്തരം മുട്ടുന്നു എന്ന് കണ്ടു കഴിഞ്ഞാണെങ്കിൽ അപ്പടങ്കോടിൽ ടൗണണം. അതിന് വേണ്ടിയിട്ടാണ് രണ്ടാളെ കൂട്ടിക്കൊണ്ടുപോയത്. അങ്ങനെ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പുള്ളിക്കാരൻ ഇരിക്കുന്നതിന്റെ ഓപ്പോസിറ്റ് തന്നെ, അതായത് ഇന്റർവ്യൂയുടെ സൈഡ് സീറ്റ് തന്നെ രണ്ടാളെ കൊണ്ട് ഇരുത്തി എന്നുള്ളതാണ്. അങ്ങനെ ഇന്റർവ്യൂ ഒക്കെ തുടങ്ങി. ആദ്യം നല്ല രീതിയിലാണ് ഇന്റർവ്യൂ ഒക്കെ തുടങ്ങിയത്. ആദ്യം തന്നെ ഇന്റർവ്യൂവർ ചോദിച്ചത് ജിന്റോ കപ്പടിച്ചതിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്നുള്ളതാണ്. അന്നേരം റോക്കിന്റെ മറുപടി, എനിക്കൊട്ടും അതിനോട് യോജിക്കാൻ പറ്റില്ല, ബിഗ് ബോസിൽ വെച്ച് ഏറ്റവും ഫേക്കായി നിന്ന വ്യക്തിയാണ് ജിന്റോ. എന്നിട്ട് പുള്ളിക്കാരൻ ബിഗ് ബോസിൽ ഉണ്ടായിരുന്നപ്പോൾ ജിന്റോയുടെ ഒരു അനുഭവം കൂടി പങ്കുവെക്കുന്നുണ്ട്. അതായത് ജിന്റോയും സിജോയും തമ്മിൽ ഒരു അടി ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ. ആ സമയത്ത് തന്നെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് ജിന്റോ പുറത്തു പോയി കിടന്നുറങ്ങിയത് പലരും കണ്ടിട്ടുണ്ടാകും. അന്ന് എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പൊ അന്ന് കിടന്നുറങ്ങി പിറ്റേന്ന് രാവിലെ ജിന്റോനെ ആദ്യം കണ്ടത് ഞാനാണ്. ആ സമയത്ത് ജിന്റോന്റെ കയ്യിൽ 2 പാടുകൾ ഉണ്ടായിരുന്നു. അത് ഇൻഫെക്ഷ്യസ് ആയിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരന്റെ കൈയൊക്കെ തടിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് സിജോക്കെതിരെ ഫിസിക്കൽ അസോൾട്ട് ആരോപിക്കാൻ വേണ്ടി പുള്ളിക്കാരൻ സ്വയം വരച്ചതുപോലെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ സ്വന്തം കാര്യത്തിന് വേണ്ടി ഏതറ്റം വരെ പോകാൻ മടിയില്ലാത്തൊരു മനുഷ്യനാണ് ജിന്റോ. അങ്ങനെയുള്ള ഒരാൾക്ക് കപ്പ് കൊടുക്കാൻ പാടില്ലായിരുന്നു എന്നുള്ള രീതിയിൽ റോക്കി ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. എന്തായാലും അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഇന്റർവ്യൂവർ നമ്മുടെ സിജോനെ അടിച്ച കേസ് എടുത്തിടുന്നുണ്ട്. അപ്പൊ അതിനുള്ള റോക്കിന്റെ മറുപടി നമുക്കൊന്ന് കണ്ടുനോക്കാം.
എനിക്കും അത്യാവശ്യം ഹാർഡ് കോർ ഫാൻസ് ഒക്കെ ഉണ്ട്, ഒരുപാട് ഫാൻസ് ഉണ്ട് എനിക്ക്. എനിക്ക് ഫാൻസ് ഇല്ല എന്നൊന്നും അല്ല.
അത് എയർപോർട്ടിൽ ഇറങ്ങുമ്പോ കാണാനുണ്ട്.
നിൽക്കൂ നിൽക്കൂ നിൽക്കൂ. ആ
സിജോയെ തല്ലിയിട്ട് ആ ഇവിക്ഷൻ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒരുപാട് പേര് തൊപ്പിയൊക്കെ വെച്ച് തരുന്നു, പൂക്കളുടെ തൊപ്പി മാലയിടുന്നു.
സിജോയെ തല്ലിയിട്ട് അതിനോട് ഞാൻ യോജിക്കുന്നില്ല കേട്ടോ. അതൊരു
അയ്യോ, നമ്മള് ലൈവിൽ കണ്ട കാര്യങ്ങളല്ലേ.
ആക്ഷന്റെ ഭാഗമായിട്ടുണ്ടായ റിയാക്ഷൻ.
അല്ല,
അതെ, തല്ലിയിട്ടില്ല, തലോടിയിട്ടേ ഉള്ളൂ അല്ലേ. ഇവനെ പോലെ നായികക്ക് 40 വട്ടം നിലപാട് മാറ്റി പറയുന്നവനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. 2 ദിവസം മുന്നേ വരെ ബിഗ് ബോസിന്റെ ഗ്രാൻഡ് ഫിനാലിന്റെ സമയത്ത് അയ്യോ സിജോ ഞാൻ ചെയ്തത് തെറ്റായി പോയി, ഇനി എന്നോട് ക്ഷമിക്കേടാ എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് മോങ്ങിയ മനുഷ്യനാണ്. ഇപ്പൊ വന്നു കഴിഞ്ഞിട്ട് ഞാൻ തല്ലിയില്ല പോലും, അതൊരു ആക്ഷന്റെ ഭാഗമായിട്ട് വന്ന റിയാക്ഷൻ ആണെന്നുള്ളത്. എന്താ ഞാനിതിനൊക്കെ പറയാ? നായികക്ക് 40 വട്ടം ഇങ്ങനെ മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഇവന് സാധിക്കുന്നത്? ഇഷ്ടം വെറുതെ അല്ലേ സിജോ ഇവന് മാപ്പ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞെന്തായാലും നന്നായി. ഇവന്റെ സംസാരത്തിൽ നിന്നിപ്പോ കൃത്യമായിട്ട് മനസ്സിലാക്കും ഇവന് തല്ലിയതിൽ യാതൊരു റിഗ്രറ്റും ഇവനില്ല എന്നുള്ളത്. 2 ദിവസം മുമ്പുള്ള സിജോനോടുള്ള മാപ്പ് പറച്ചിലൊക്കെ വെറും പ്രഹസനായിരുന്നു എന്നുള്ളത്. എന്തായാലും നമുക്ക് ഇന്റർവ്യൂടെ ബാക്കി വാങ്ങൂടി ഒന്ന് കണ്ടോക്കാം.
ഇല്ല, യാ,
സിജോന്റെ തല്ലിയ കാര്യം പറഞ്ഞല്ലോ. ഇപ്പൊ അത് ശരിക്കും സിജോ പ്രൊവോക്ക് ചെയ്തോണ്ട് കൂടിയിട്ടാണ്. അതിൽ ഞാൻ ഇപ്പൊ റോക്കിനെ സപ്പോർട്ട് ചെയ്യുള്ളൂ. അതായത് ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരാൾ അങ്ങോട്ട് തല്ലി അല്ലെങ്കിൽ അങ്ങോട്ട് വന്ന് പ്രൊവോക്ക്
ഞാനും സപ്പോർട്ട് ചെയ്യുന്നു.
അല്ല, പ്രൊവോക്ക് ചെയ്യുന്ന എല്ലാരും നമുക്ക് തല്ലാൻ പറ്റുമോ?
ചെയ്താൽ മാത്രമേ ഉള്ളൂ. അങ്ങനെയല്ല ആ
That is a show,
അല്ല, ഒരാൾ തൊടാൻ
സിറ്റുവേഷൻ അല്ല, ആ അല്ല, ആള്
ഇതൊരു ഷോയാണ്, നിങ്ങൾ മറക്കരുത്.
ഒരാളെ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് തൊടുമ്പോ ആരെയും
ഫേക്കായി നിക്കാത്തത് കൊണ്ടാണ്. അതായത്
ഫേക്കായി നിൽക്കാത്തവരൊക്കെ ഒരാളെ അടിച്ച്
ഇടിച്ചു പോവും.
അല്ല, അങ്ങനെയല്ല, അല്ല,
ജോ പൊളിക്കുകയാണോ ചെയ്യുന്നത്? നിങ്ങൾ എന്താ പറയുന്നത്?
അല്ല,
അങ്ങനെയല്ല, അങ്ങനെ
I can't believe
എവിടുന്ന് കയറി നീ രണ്ട് മരുഭൂതങ്ങൾ? ഫേക്കായിട്ട് നിൽക്കാത്തത് കൊണ്ടാണ് പോലും സിജോനെ കയറി റോക്കി തല്ലിയത്. എന്തോന്നാണ് ഇത്? ഇത് എന്തൊക്കെ ന്യായീകരണങ്ങളാണ്? അല്ല, നിങ്ങൾക്ക് രണ്ടെണ്ണത്തിന് ദിവസക്കൂലിയോ അതോ മാസക്കൂലിയോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. ഓരോരോ ന്യായീകരണങ്ങൾ. ഇവരെ ന്യായീകരണം കേൾക്കുന്ന സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നത് മറ്റേ വിനായകന്റെ കേസാണ്. പുള്ളിക്കാരൻ ഇതേമാതിരി ഒരു മാധ്യമ പ്രവർത്തകയോട് ഓപ്പൺ ആയിട്ട് സെക്സ് ചോദിച്ചപ്പോഴും മാധ്യമ പ്രവർത്തകർ ചീത്ത പറഞ്ഞപ്പോഴും ഒക്കെ വിനായകനെ ന്യായീകരിക്കാൻ ആൾക്കാരുണ്ടായിരുന്നല്ലോ. വിനായകനെ ന്യായീകരിക്കുന്ന ആൾക്കാർ പറഞ്ഞ ന്യായം എന്താണ്? പുള്ളിക്കാരൻ റിയൽ ലൈഫിൽ അങ്ങനെയാണോ, അങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ്, പുള്ളിക്കാരൻ ഫേക്ക് അല്ലാത്തത് കൊണ്ടാണെന്നൊക്കെ അല്ലേ? അതേമാതിരിയാണ് ഇപ്പൊ റോക്കിനെ ന്യായീകരിക്കുന്നത്. ഫേക്ക് അല്ലാത്തത് കൊണ്ടാണ് കയറി തല്ലിയെന്നൊക്കെ. ഫേക്ക് അല്ലാന്ന് കരുതി അല്ല ആരും കയറി തല്ലാന്നാണോ? സി, നമ്മൾ പബ്ലിക്കിൽ കാണിക്കുന്ന കുറച്ച് മാനറിസംസ് ഉണ്ട്. ആ മാനറിസം പബ്ലിക്കിൽ കാത്തു സൂക്ഷിക്കുന്ന വേണം. അതല്ലാണ്ട് എന്ത് തോന്നിയാസം കാണിക്കുകയും അതിനെ ഫേക്ക് അല്ല എന്ന് പറഞ്ഞ് ന്യായീകരിക്കുകയും ചെയ്യാൻ നാണമില്ല എന്നുള്ളതാണ് ഇപ്പൊ ഇവര് പറഞ്ഞു വരുന്നത്. അവിടെ നല്ലപോലെ ടീക്കായി കളിച്ച് പോയവരൊക്കെ, അതായത് അഭിഷേക് എസിനെ പോലുള്ള ആൾക്കാരൊക്കെ ഫേക്ക് ആണെന്നുള്ളതാണോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. സി, ന്യായീകരിക്കുന്നതിലും ഒരു ന്യായം വേണം അല്ലേ? ഇതൊരുമാതിരി ഉൾപ്പെട്ട ഒരു ന്യായീകരണമായി പോയി. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ഇന്റർവ്യൂവർ റോക്കി ബിഗ് ബോസിൽ കാണിച്ച മാനറിസത്തെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. പുള്ളിക്കാരൻ എല്ലാവരോടും എന്താടാന്നുള്ള ലെവലായിരുന്നല്ലോ നിന്നത്. അപ്പൊ അതിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടു നോക്കാം.
അല്ല, അങ്ങനെയല്ല,
അബ്യൂസ്ഡ് ആയത് നിങ്ങൾ അവിടെ മുഴുവനും കാണിച്ചത്. റോക്കി എന്ന വ്യക്തി അവിടെ ആ ഷോയിൽ ഈ പറഞ്ഞ 1 to 16 ഡേയ്സിൽ ആൾക്കാർ, അതായത് ഈ അപ്സരയുടെ ഫ്രണ്ടിലായാലും റസ്മിന്റെ മുമ്പിലായാലും ജാസ്മിനെ മാത്രമാണ് എനിക്ക് നിങ്ങൾ പറഞ്ഞ പോലെ ഒപ്പോസ് ചെയ്ത് നിങ്ങളെ അത്രയും കട്ടക്ക് നിന്നൊരു വ്യക്തി.
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
കാരണം ബാക്കി എല്ലാ പെണ്ണുങ്ങളും എടുക്കുന്നിട്ട് തല്ലടി തല്ല്, നീ ആരടി, അല്ലെ തന്നെ ഒരു സ്ത്രീയെ നിങ്ങൾ അല്ലെ പുരുഷ സ്ത്രീ എടീന്ന് ഇങ്ങനെ ഇത്രയും
എന്തുകൊണ്ടാണ് നിങ്ങൾ സ്ത്രീ സ്ത്രീ മാത്രം
എടീന്ന് എടാന്ന് വിളിക്കാൻ
അഡമന്റ്
പറയുന്നത്?
പറ്റുമോ?
ആയിട്ട് ഒരു ഷോയിൽ കയറുന്ന വിളിക്കുക എന്ന് പറയുമ്പോൾ അത് തന്നെ നിങ്ങൾ താങ്കളെന്ന് വിളിക്കാം, എനിക്ക് എടാന്ന് വിളിക്കാൻ നമുക്ക് റൈറ്റ് ഇല്ല.
എന്നെ എന്തെന്ന് വിളിക്കും? എടാന്ന് വിളിക്കോ എടീന്ന് വിളിക്കോ നിങ്ങൾ? അല്ല അല്ല, അങ്ങനെയല്ല. നമ്മൾ കോമൺ അല്ല, commonly
because അതാണ്
കോമൺലി നമ്മൾ എടാന്ന്
കോമൺലി എടാന്നല്ലേടോ
ഫ്രണ്ട് ആണെങ്കിലും ഓക്കെ,
വിളിക്കും, ഒരു പുരുഷനെ
വിളിക്കുള്ളൂ. ആ എടാന്ന്
ഫ്രണ്ട് ആണെങ്കിലും എടോന്ന് വിളിക്കാം.
എടാന്ന് വിളിക്കും, എടീന്ന് വിളിക്കാം.
ഇപ്പൊ നമ്മൾ എടീന്ന് വിളിക്കും. എടീ നമ്മളെ കോമൺലി വിളിക്കുന്നതാണ്.
അല്ല, ഞാൻ പറയാം.
അതൊരു ഫ്രണ്ട്ഷിപ്പാണ്.
ഓക്കെ,
നിങ്ങൾ ആരും അവിടെ ഫ്രണ്ട്ഷിപ്പിൽ എടി ചക്കരയെന്ന് വിളിച്ചിട്ടില്ല.
അല്ല ശാരിക, ഹലോ
എടി നീ
അത്
ശാരിക,
എന്നെ തല്ലു.
വഴക്കൂടുമ്പോ ഇവിടെ ഫ്രണ്ട്ഷിപ്പ്,
ശാരിക, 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 ഞാൻ പോയിന്റ് ഓക്കെ,
ശാരിക പറയുന്നതിൽ പോയിന്റ് ഇല്ല.
വഴക്കൂടുമ്പോ ഫ്രണ്ട്ഷിപ്പ് ഇല്ല.
സ്ത്രീകളുടെ കാര്യം പറഞ്ഞു. പക്ഷെ പുരുഷന്മാർക്കും അങ്ങ് പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും ഒന്ന് പ്രതികരിക്കാൻ ഒരു ഇതില്ലേ ഇവിടെ?
ഓക്കെ,
ഇതൊരു വീർപ്പിക്കലാണ് ഈ രണ്ടെണ്ണം. ആദ്യം ഈ രണ്ടെണ്ണത്തിന് ഇറക്കി വിടണം, എന്നാലേ ഇന്റർവ്യൂ മര്യാദയ്ക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. എന്തെങ്കിലും ഇന്റർവ്യൂ ചോദിക്കുമ്പോഴേക്കും ശാരികെ ശാരികെ ഇങ്ങോട്ട് നോക്കി ശാരികെ അങ്ങോട്ട് നോക്കി ശാരികെ എന്ന് പറഞ്ഞ് ഇവർ നൊടിഞ്ഞുകൊണ്ടിരിക്കുക. വെറ്റകൾ രണ്ടെണ്ണത്തിനോട് ചോദ്യം ചോദിച്ചാൽ മാതിരിയാണ് വെറ്റകളുടെ സംസാരം കേട്ടാ തോന്നുക. ഇവിടെ റോക്കിന് ഒറ്റക്കല്ല ഇന്റർവ്യൂവിന് വിളിച്ചത്, അതല്ലാണ്ട് നിങ്ങളെ മൂന്നാൾ ഒരുമിച്ച് ഇന്റർവ്യൂവിന് വിളിച്ചൊന്നുമല്ലല്ലോ. അപ്പൊ പിന്നെ റോക്കിനോട് ചോദ്യം ചോദിക്കുമ്പോൾ റോക്കി മറുപടി അറിയണം, അതല്ലാണ്ട് അതിന്റെ ഇടയിൽ കൂടെ കയറി വരത്താൻ നിൽക്കരുത്. എന്തോന്നിടെ ഇത് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ്. ഇന്റർവ്യൂവർക്ക് മര്യാദയ്ക്ക് ഒരു ചോദ്യം പോലും ചോദിക്കാൻ സമ്മതിക്കുന്നില്ല. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ കാണുന്നത്. രണ്ടെണ്ണത്തിനും കൂടി വാടകയ്ക്ക് എടുത്ത് വന്നേക്കാണ്. ഉളുപ്പുണ്ടോ മനുഷ്യ? റോക്കിനോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും ഇവർക്ക് രണ്ടാൾക്കും നല്ല കൂലി കൊടുത്തോണ്ട് കേട്ടോ. കാരണം രണ്ടാളും വേണ്ട പോലെ പണിയെടുത്തിക്കണ്. അതിന്റെ ഉയരണ്ണനക്ക് അതിന്റെ ഉലകണ്ണനക്ക് എന്ന സ്റ്റാൻഡിലാണ് രണ്ടുപേരും നിൽക്കുന്നത്. ഇനി റോക്കി കയറി ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞാലും റോക്കി പറഞ്ഞതാണ് ശരിയെന്നായിരിക്കും ഇവര് പറയാ. എന്താ ഞാനിതിനൊക്കെ പറയാ അല്ലേ? പണത്തിന് വേണ്ടി ഒരു നിലപാടും ഇല്ലാണ്ട് ഒരുത്തന് വേണ്ടി ഇങ്ങനെ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറയാൻ രണ്ടെണ്ണത്തിന് സാധിക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. കഴിഞ്ഞില്ല, ഇനിയും ഉണ്ട് ഇവരെ വെറുപ്പിക്കല്. നമുക്ക് ബാക്കി കണ്ടു നോക്കാം.
ഞാൻ അതിനുത്തരം
പ്രൊവോക്ക് ചെയ്യാന്ന് പറയുന്നത്
ഇക്വാലിറ്റി പറയുന്ന ഈ
ഞാൻ പറയട്ടെ, അതിനുത്തരം ഞാൻ പറയട്ടെ,
ഇദ്ദേഹം തന്നെ പറയുന്നു കേറി ഇറങ്ങി കളിച്ചാലേ
രാജ്യത്ത് എന്തുകൊണ്ടാണ്
അതിനുത്തരം ഞാൻ പറയട്ടെ, അതിനുത്തരം ഞാൻ പറയട്ടെ, അതിനുത്തരം ഞാൻ പറയട്ടെ.
ഗെയിം ആകത്തുള്ളൂ എന്ന് പറയുന്നത്. എന്നാൽ മാത്രമേ നല്ല ഗെയിമർ എന്ന് പറയത്തുള്ളൂ. ആ പറയൂ, എന്താ
ഇതാണ് അവിടെ,
ഇത് തന്നെയാണ് നിങ്ങളുടെ കുഴപ്പം.
ഇതാണ് അവിടെ, മനസ്സിലായോ?
ഇതാണ് നിങ്ങൾ, ഇത് തന്നെയാണ്
അല്ല, ഫേക്ക് ആയിട്ടല്ല
നമ്മളിവിടെ ഇങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്കും,
നിങ്ങൾ അവിടെ ബിഗ് ബോസിൽ കാണിച്ചത്.
അല്ലെ ഷോ പറയുന്നത്.
നമ്മളവിടെ സംസാരിക്കുമ്പോഴത്തേക്ക് അല്ല ഇല്ല, നമ്മളവിടെ സംസാരിച്ച
എന്നെ സംസാരിക്കാൻ കണ്ടിന്യൂ ചെയ്യുന്നില്ല റോക്കി. ഞാൻ I just
അല്ല അല്ല അല്ല, ഞാൻ പറയട്ടെ, ഫേക്ക് ആയിട്ടല്ലല്ലോ നിൽക്കുന്നത്.
നമ്മളവിടെ അല്ല, ഇങ്ങനെ സംസാരിച്ചാലേ
യാ,
അപ്പൊ ഒറിജിനലിസം കാണിക്കാൻ അടിക്കുക എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അവിടെ വോയിസ് ഉള്ളൂടോ, അവിടെ വോയിസ് ഉള്ളൂ.
അങ്ങനല്ല, അല്ല
കേറി തല്ലിയാ മതി ഒറിജിനാലിറ്റി
അതെ.
ഫേക്ക് അല്ല, ഫേക്കായി നിന്ന് Fake അല്ല, നമുക്ക് പ്രകടിപ്പിക്കണം എന്തെങ്കിലും പ്രൊവോക്ക് ചെയ്തതിനെ.
കാണിക്കാൻ. What nonsense! പ്രകടിപ്പിക്കാന്ന് വെച്ചാൽ ഒരാളുടെ ദേഹോപദ്രവം ചെയ്യാൻ ഇന്ത്യൻ ഭരണഘടനയിൽ ആർക്കും അധികാരമില്ല.
പക്ഷെ എന്തിനാണ്
ഓ,
അപ്പൊ
മറ്റൊരാളെ
നമ്മളുടെ ഭരണഘടനയിൽ അവകാശമില്ല.
സ്ത്രീകളുടെ കാര്യം പറഞ്ഞു,
തൊടാനുള്ളതില്ല,
അവകാശ
അതുകൊണ്ടാ പറഞ്ഞത്.
മറ്റൊരാളെ തൊടാനുള്ള അവകാശമില്ല, മറ്റൊരാളെ തൊടാനുള്ള അവകാശമില്ല.
എസ്പെഷ്യലി ഒരു ഷോയില്
അനുവാദമില്ലാതെ ഒരാളുടെ ആ ശരീരത്തെ സ്പർശിക്കാൻ ഒരാൾക്ക് അവകാശമില്ല.
അവകാശമില്ലെന്ന് പറഞ്ഞാൽ അയാളെ തല്ലുവോ?
ഇല്ല, അവകാശമില്ല.
നിങ്ങൾക്ക് പരാതി കൊടുക്കാം. ബിഗ് ബോസിൽ നിങ്ങൾക്ക് പരാതി ചെയ്യാമായിരുന്നല്ലോ.
ഇല്ല ഇല്ല ഇല്ല. അത് ബിഗ് ബോസിന് എവിടെ പരാതി ചെയ്യാമായിരുന്നു?
നിങ്ങൾക്ക് അവിടെ അതോറിറ്റീസ് ഇല്ല.
ഇല്ല ഇല്ല,
ഏയ് അങ്ങനൊന്നുമില്ല, അതോറിറ്റിയൊക്കെ ഞാൻ തന്നെ, ഞാൻ തീരുമാനിക്കും ആരെ തല്ലണം തല്ലണം എന്നൊക്കെ അല്ലേ റോക്കി ബായ്? അങ്ങനെ ചിന്തിച്ചുകൊണ്ടാണല്ലോ ബിഗ് ബോസ് പിടിച്ച് പുറത്തിട്ടത്. എന്തായാലും വലിയ ശല്യങ്ങൾ കേട്ടോ ഈ രണ്ടെണ്ണം. ത്രൂ ഔട്ട് ഞാൻ ഇന്റർവ്യൂ കണ്ട വ്യക്തിയാണ്. എനിക്ക് ഭയങ്കര ബോറിംഗ് ഇറിറ്റേറ്റിംഗുമായിട്ടാണ് ഇന്റർവ്യൂ തോന്നിയത്. ഇന്റർവ്യൂവർ ആണെങ്കിൽ നല്ല രീതിയിൽ ഒഫൻസീവായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, റോക്കി ബായിനെ കുഴപ്പിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ സൈഡിൽ ഇരിക്കുന്ന രണ്ടെണ്ണം സമ്മതിക്കണ്ടേ? ഇതെങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഇവർ വന്നു കഴിഞ്ഞില്ല വള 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 വളാന്നങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ സൈഡിലേക്ക് തിരിഞ്ഞിന്ന് മുഖടിച്ച് രണ്ടെണ്ണം പൊട്ടിച്ചേനെ. അമ്മാതിരി ലെവലിൽ അൺസൈക്കബിൾ ആണ് ഇവരുടെ നൊടിച്ചലെന്ന് പറയുന്നത്. എന്തൊക്കെയായാലും ഇന്റർവ്യൂയുടെ ക്ഷമന ഞാൻ സമ്മതിച്ചു കേട്ടോ. ഇവരുടെ നൊടിച്ചലും കേട്ടിട്ട് ഇന്റർവ്യൂ എടുക്കാൻ ഈ ഇന്റർവ്യൂവർക്ക് സാധിക്കുന്നുണ്ടല്ലോ. ഞാനൊക്കെ ആയിരുന്നെങ്കിലും മൈക്കെറിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി പോയേനെ. കഴിഞ്ഞില്ലേ കേട്ടോ. അവസാനം ഈ രണ്ടെണ്ണത്തിന് വെറുപ്പിക്കൽ സഹിക്കാൻ പറ്റാണ്ട് ഇന്റർവ്യൂവർ തന്നെ ഇവർക്ക് വാണിംഗ് കൊടുക്കുന്നുണ്ട്. നമ്മളെന്തായാലും കൂടി ഒന്ന് കണ്ടു നോക്കാം.
പറഞ്ഞ ഒരു സെനാരിയോ വെച്ചിട്ട് you are a rich guy ആണ് ശരിക്കും പറഞ്ഞാൽ. അതായത് നിങ്ങളുടെ ഈ പ്രായത്തിൽ നിങ്ങൾ അതാ ഞാൻ ചോദിച്ചത്, നിങ്ങളൊരു വേദനിക്കുന്ന കോടീശ്വരനാണോ എന്ന്, ഒരു ശങ്കർദാസ് ആണോ എന്ന് ചോദിച്ചതാണ്.
എനിക്ക് സന്തോഷമേ ഉള്ളൂ. എനിക്ക് സന്തോഷമേ ഉള്ളൂ. I am proud myself, I am proud myself. ഇല്ല, വേദനിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു വേദന ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ കപ്പ് 110% ഈ കപ്പും കൊണ്ട് ഞാൻ വരുള്ളായിരുന്നു. അത് എനിക്ക് അതിൻ്റെ കോൺഫിഡൻസ് അല്ല, ഓവർ കോൺഫിഡൻസ് ആണ്.
അപ്പൊ നിങ്ങളുടെ മൈൻഡ് നിങ്ങൾ അത് പ്രിപ്പയർ ചെയ്യണമായിരുന്നു. താങ്കളുടെ മൈൻഡ് താങ്കൾ പ്രിപ്പയർ ചെയ്തില്ല.
പക്ഷെ അതാണ് ആക്സിഡന്റ് എന്ന് പറഞ്ഞത്.
തീർച്ചയായിട്ടും ഫസ്റ്റ് ഡേ തൊട്ട് അവിടെ സ്ട്രോങ് ആയിട്ട് പ്ലേ ചെയ്യുന്നത് റോക്കി തന്നെയാണ്.
അതാണ് അതാ
ശരിക്കും കണ്ടന്റ് ഉണ്ടാക്കിയത് റോക്കി തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
യാ
അതാണ് പറഞ്ഞത്, ആക്സിഡന്റ് സംഭവിച്ചതാ.
യാ
നമുക്ക് വെളിയിലിറങ്ങുമ്പോ
ആരെ ഒരാളെ തല്ലി തല്ലി കണ്ടന്റ് ഉണ്ടാക്കി അയാൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നെ എങ്ങനെയാണ് അയാൾ കണ്ടന്റ് ക്രിയേറ്റർ ആവുന്നത്?
ആ പ്രോഗ്രാം അല്ല, പ്രോഗ്രാം എന്ന്
റോക്കി
റോക്കി ഇവിടുന്ന് അല്ലെങ്കിൽ ഞാൻ റോക്കി അടിച്ചിട്ട് ഞാൻ ഇവിടെ
പറയുന്നത്
ഓക്കെ,
ഇറങ്ങിപ്പോയി. There is was no content.
ഒരു മിനിറ്റ്.
ഓക്കെ അല്ല, ഒരു പ്രോഗ്രാമിലെ കണ്ടന്റ് എന്ന് പറയുന്നത് അതെ
റോക്കി ഓൾറെഡി പറയുന്നുണ്ട് ഹീസ് എ സ്ട്രോങ്, അതായത് മാർഷൽ ആർട്സ് ഒക്കെ പഠിച്ചിട്ടുണ്ട്. സോ ഒരാളുടെ അടുത്ത് നമ്മള് it's a self defence, it's a self defence.
മാർഷൽ ആർട്സ് പഠിച്ചിട്ടുണ്ട്, കരാട്ടെ പഠിച്ചിട്ടുണ്ട്, എല്ലാം പഠിച്ചിട്ടുണ്ട്. Self ഡിഫൻസിന് അവിടെ ആരും റോക്കി എല്ലാവരും കണ്ടോണ്ടിരുന്ന ഷോയാണ്.
ഇല്ലടോ, എന്നാ മീൻസ് അതായത് ഞാൻ പറഞ്ഞുതരാം, ഓട്ടോ റിഫ്ലക്ഷൻ എന്നൊരു സംഭവമുണ്ട്
താങ്കളെ ആരാണ് അവിടെ കുത്തിക്കേറി പിടിച്ചോ?
Yeah,
കേട്ടോ. നമ്മുടെ ബോഡി ഓട്ടോ റിഫ്ലക്ട് ചെയ്യും.
നിങ്ങൾ കാര്യങ്ങൾ അത് ചുമ്മാ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യരുത്.
അല്ല അല്ല അല്ല,
ഹലോ
നിങ്ങൾ അവിടെ സൈലന്റ് ആയിട്ടിരിക്കുക.
അല്ല,
കാര്യങ്ങൾ ഞങ്ങൾ
ഹലോ,
ഞാൻ അദ്ദേഹത്തെ
കണ്ടെത്തിക്കാ
ഓട്ടോ
ചോദ്യങ്ങൾ ചോദിക്കട്ടെ.
പറയുന്നത്.
അത് ഞാൻ
You are just interfering, you are just intruding.
അല്ല, ആള് പറഞ്ഞതിൽ ഇല്ലില്ല, നമുക്ക്
ഞാൻ മനഃപൂർവ്വം
ആള് തോന്നിയത് ഞങ്ങൾ
പറയാനുള്ളത്
ചെയ്തതല്ല. അത് ഞാൻ ഇപ്പോഴും എന്നോട് തന്നെ
കണ്ടിട്ടുള്ളതല്ലേ.
അതന്നെ ഇന്റർവ്യൂവർ പറഞ്ഞ തന്നെ കറക്റ്റ്. വെറുതെ വന്നു കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ലാണ്ട് ഇങ്ങനെ വളവള പറയാണ്. I repeat again, the worst interview I have ever seen. അതാണത്. എനിക്കിവിടെ റോക്കിനോടാണ് ചോദിക്കാനുള്ളത്. റോക്കി ബിഗ് ബോസിലായിരുന്ന സമയത്ത് നായികക്ക് 40 വട്ടം ഓരോരുത്തരടുത്തും പോയി ചോദിക്കാറുണ്ടായിരുന്നല്ലോ, നീ ആണോണോടാ, നീ നട്ടലുള്ളവനാണോടാ എന്നൊക്കെ. അതേ ചോദ്യം തന്നെയാണ് എനിക്ക് റോക്കിനോട് ഇനി ചോദിക്കാനുള്ളത്. നിനക്ക് നട്ടലുണ്ടോ, അതല്ലെങ്കിൽ നട്ടലിന് സ്ഥാനത്ത് വായ്പിണ്ടിയാണോ? അല്ല അറിയാത്തോണ്ട് ചോദിക്കുക. ഒരു ഇന്റർവ്യൂവിന് പോകുന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ചോദ്യങ്ങൾ നേരിടാനുള്ള ഒരു പ്രാപ്തിയാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ ആ പരിപാടിക്ക് നിൽക്കരുത്. ഇതാളെ കൂട്ടി വന്ന് കൊണക്കാനല്ല ഇന്റർവ്യൂവിന് പോണത്.
ഒറ്റയ്ക്ക് ചോദ്യങ്ങൾ നേരിടാൻ പറ്റുന്നില്ല എങ്കിൽ വീട്ടിലിരിക്കുക. റോക്കിക്ക് പറ്റിയ പണി എന്താണെന്ന് അറിയാം? ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ലൈവ് ഇടാം, എന്നിട്ട് ഇങ്ങനെ ഓരോ പൊട്ടത്തരങ്ങൾ വിളിച്ചറിയാം. അതാണ് ഇപ്പോൾ റോക്കിക്ക് പറ്റിയ പണി. അതാകുമ്പോൾ ആരും ചോദിക്കാൻ വരില്ലല്ലോ. ഇന്റർവ്യൂവിലാകുമ്പോൾ ഓരോന്ന് വിളിച്ചു പറയുമ്പോൾ ചോദ്യങ്ങൾ നേരിടേണ്ടി വരും. അതിന് റോക്കിക്ക് പറ്റൂല. അതുകൊണ്ട് ദയവ് ചെയ്ത് പറ്റാത്ത പണിക്ക് റോക്കി നിൽക്കരുത് എന്നുള്ളതാണ്. ആൾക്കാരും കൂട്ടി വന്നൊക്കെ ഇന്റർവ്യൂവിന് എന്താ ഞാനിതിനൊക്കെ പറയാം. എന്നിട്ട് വന്നിരുന്നും കൊണ്ട് മൂന്നാളും കൂടി ഇരുന്ന് ഇങ്ങനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുക. സി ഒറ്റക്കാണ്ട് ഇന്റർവ്യൂവർ ചോദിച്ച ചോദ്യത്തിനൊക്കെ റോക്കി മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ സമ്മതിച്ചു തരാമായിരുന്നു. ഇതിപ്പോ എന്താ ഇപ്പൊ കാണിച്ചു കൂട്ടി വെച്ചേക്കണത്? നിങ്ങൾ തന്നെ ഒന്ന് പറ. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ ഒന്ന് പറയും. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.